ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്കുണ്ടാകുന്ന വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? ഡിസിഷൻ മേക്കിംഗ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തതാണ്. ഇപ്പൊ നിങ്ങളെ പലരും ആലോചിക്കുന്നുണ്ടാവാം ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന്. ചിലർ വണ്ടി ഡ്രൈവിംഗ് ഒക്കെ നന്നായിട്ട് പഠിക്കും, പക്ഷെ ഒരു ട്രാഫിക്കിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അത് ഞാൻ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോസ് കണ്ടിട്ട് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ പേടി മാറിക്കിട്ടും. കുറേ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് പഠിക്കാം. ഇനി ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യം പറയാം. സപ്പോസ് നമ്മളൊരു റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നു എന്ന് വിചാരിക്കാം. ഒരു മെയിൻ റോഡിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. സൈഡ് റോഡിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി കയറി വരുന്നത് നിങ്ങൾ കണ്ടു വിചാരിക്കാം. മിക്ക ആളുകളും പഠിക്കുന്നവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് അവിടെ നിർത്താൻ ശ്രമിക്കും. ഇങ്ങനെ നിർത്തിയാൽ എന്താണ് പ്രശ്നം? നിങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ തൊട്ട് ബാക്കിലുള്ള വണ്ടി നിങ്ങളുടെ വണ്ടിയിൽ വന്ന് ഇടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം എന്താണ്? അവർ പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കാണ്ട് നിങ്ങൾ പെട്ടെന്ന് ചവിട്ടി നിർത്തുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബാക്കിൽ നിന്നുള്ള വണ്ടികളെ പറ്റി ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മിററിലൂടെ കൃത്യമായിട്ട് നോക്കണം, ബാക്കിൽ വണ്ടി ഉണ്ടോ, വണ്ടി ഉണ്ടെങ്കിൽ അത് എത്ര ഡിസ്റ്റൻസിലാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യരുത്. ഇനി മെയിൻ റോഡിലൂടെ പോകുമ്പോൾ നിങ്ങൾ അവിടെ നിർത്തി എന്ന് വിചാരിക്കാം. നിങ്ങളെടുത്ത ഡിസിഷൻ തെറ്റാണ്. കാരണം എന്താ? മെയിൻ ലൈനിലൂടെ അല്ലെങ്കിൽ മെയിൻ റോഡിലൂടെ നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ സൈഡിൽ നിന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തേണ്ട ആവശ്യമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ എന്ത് ഡിസിഷനാണ് അവിടെ എടുക്കേണ്ടത്? നേരെ പോകാനുള്ള ഒരു ഡിസിഷൻ എടുക്കണം. അവിടെ ബ്രേക്ക് ചെയ്യരുത്. പകരം ഹോൺ അടിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. സൈഡിൽ നിന്ന് വരുന്ന ആളാണ് അവിടെ ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ടത്. ഇവിടെ കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ പലർക്കും കഴിയുന്നില്ല. ഒരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഏതെങ്കിലും മെയിൻ ലൈനിലൂടെ പോകുന്ന സമയത്ത് സൈഡിൽ നിന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചവിട്ടി നിർത്താനുള്ള ഒരു ടെൻഡൻസി, അത് നിങ്ങൾ ഒഴിവാക്കുക. അവിടെ കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കുക. ആരെങ്കിലും ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർത്തണം. നിർത്തിയില്ലെങ്കിൽ അപകടം ഉണ്ടാവും. അല്ലാതെ വരുന്ന കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ചവിട്ടണ്ട, ചവിട്ടി നിർത്തണ്ട, ബ്രേക്ക് ചവിട്ടി നിർത്തണ്ട എന്നർത്ഥം. അതേപോലെ തന്നെയാണ് ഒരു ജംഗ്ഷനിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, നാല് റോഡ് കൂടുന്ന ഒരു ജംഗ്ഷനിൽ നിങ്ങൾ എത്തിയെന്ന് വിചാരിച്ചോ, പലർക്കും അവിടെ കൺഫ്യൂഷനാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, നിർത്തണോ പോകണോ, ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ. ചിലർ പെട്ടെന്ന് നിർത്തും, ചിലർ പെട്ടെന്ന് പോകും. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയണം. ആ ജംഗ്ഷനിലേക്ക് ആരാണ് ആദ്യം എത്തിയത് അവരാണ് പതിയെ മൂവ് ചെയ്യുക. മൂവ് ചെയ്യുന്ന സമയത്ത് റൈറ്റും ലെഫ്റ്റും ഒക്കെ കൃത്യമായി നോക്കി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വേണം അവിടെ പോകാൻ.
അങ്ങനെ ഇപ്പോൾ ജംഗ്ഷനിലൂടെ പോകുന്ന പോകുന്ന സമയത്ത് ഏതെങ്കിലും വാഹനം പെട്ടെന്ന് മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നിർത്താൻ നിങ്ങൾക്ക് തോന്നണം. എടുത്തു പോകാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടാവരുത്. അപ്പൊ അവിടെ കറക്റ്റായിട്ട് നിങ്ങൾ ഡിസിഷൻ എടുക്കുക. എന്തെങ്കിലും മുന്നിലുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിർത്തണം. നിർത്താനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്തിരിക്കണം. ഡ്രൈവിംഗ് പഠിക്കുന്ന മിക്ക ആളുകൾക്കും ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കും. അങ്ങനെ ഒരിക്കലും രക്ഷപ്പെട്ടു പോകരുത്. ഏതെങ്കിലും ഒരു കൺജസ്റ്റഡ് ആയ റോഡിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. ആ സമയത്ത് എതിരെ ഒരു വണ്ടി വന്ന് വണ്ടി വരുമ്പോൾ എങ്ങനെയെങ്കിലും എടുത്തു പോകാനുള്ള ഒരു തീരുമാനമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ എടുക്കുക. ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ തീരുമാനം തെറ്റാണ്, അങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കരുത്. സംശയം ഉണ്ടെങ്കിൽ സൈഡിൽ ചേർത്ത് നിർത്തുക. ആ ടൈപ്പിലുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വെറുതെ ഡ്രൈവിംഗ് മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഡിസിഷൻ മേക്കിംഗ്, അതായത് റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ബൈ പ്രാക്ടീസ് കാര്യങ്ങൾ മനസ്സിലാക്കുക, നിയമങ്ങളെ പറ്റി പഠിക്കുക. ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് കൃത്യമായിട്ടും ഇത്തരം ഡിസിഷൻ റൈറ്റ് ടൈമിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഈ ഒരു സബ്ജക്റ്റിൽ. എല്ലാം കൂടെ പറഞ്ഞാൽ ഒരുപാട് സമയമാവും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഈ വ്ളോഗിൽ പറയുന്നില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് എന്റെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.